Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പം മമ്മൂക്കയായാലും ലാലേട്ടനായാലും ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച ഏറ്റവും വലിയ രണ്ട് താരങ്ങളും രണ്ട് നടന്മാരുമായിട്ട് തുടരുന്ന രണ്ടാൾക്കാർ തന്നെയാണ്. രണ്ടുപേരുടെയും ഫാൻസായിട്ടുള്ള ആൾക്കാരുടെ ഫാൻ ഫൈറ്റുകളൊക്കെ നമുക്കറിയാം. ഒരു പക്ഷം പിടിച്ചും അല്ലാതെ നിഷ്പക്ഷമായിട്ടും നിഷ്പക്ഷമാണെന്ന് തോന്നിക്കത്തക്ക രീതിയിലുമൊക്കെ. പക്ഷെ ഞാൻ എൻ്റെ ആരാധന വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിഷ്പക്ഷത പുലർത്തും ചില കാര്യങ്ങളിൽ ഒഴിച്ചാൽ എനിക്ക് ആരോടാണ് കൂടുതൽ ഇഷ്ടം എന്നുള്ളത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനൊരു മമ്മൂക്ക ആരാധകനാണെന്ന് പറയുന്നതിനകത്ത് എനിക്ക് യാതൊരുവിധ മടിയുമില്ല. ഞാനൊരു മമ്മൂക്കയുടെ ആരാധകൻ തന്നെയാണ്. അത് ഞാൻ എൻ്റെ പല വീഡിയോകളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ലാലേട്ടനെ നമ്മൾ ഒരുപാട് ആൾക്കാർ ട്രോൾ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ലാലേട്ടനെ പരിഹസിക്കാറുണ്ട്. അത് നമ്മൾ മറ്റൊന്നുമല്ല, ലാലേട്ടൻ അന്യഭാഷാ സിനിമകളിൽ സഹനടൻ വേഷം കെട്ടുന്നു എന്നുള്ള, ഇപ്പം ജില്ല എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് വിജയോടൊപ്പം, അല്ലെങ്കിൽ ജനതാ ഗ്യാരേജിനകത്ത് ജൂനിയർ NTRനോടൊപ്പം, ഇപ്പം കാപ്പൻ പോലുള്ള സിനിമയ്ക്കകത്ത് സൂര്യയുടെ സിനിമയ്ക്കകത്ത് ഒരു അതിഥി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും അത്തരത്തിലുള്ള ചില വേഷങ്ങൾ ചെയ്യുമ്പം ഇങ്ങനെയൊക്കെ ലാലേട്ടനെ പലരും പരിഹസിക്കാറുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും മമ്മൂക്കയും ചില പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം ഏജന്റ് പോലുള്ള ചില സിനിമയ്ക്കകത്ത് മമ്മൂക്കയ്ക്കും പരിഹാസങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് പല ആൾക്കാരും പറഞ്ഞു, D55 എന്ന താൽക്കാലിക പേരിട്ടിരിക്കുന്ന ധനുഷ് നായകനാകുന്ന ഒരു തമിഴ് സിനിമയ്ക്കകത്ത് മമ്മൂക്ക അഭിനയിക്കുന്നു എന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ എനിക്ക് തോന്നുന്നു ഒരു ക്രൗൺ, ഒരു കിരീടത്തിൻ്റെ പോലൊരു ഇത് ചിത്രം കൊടുത്തിട്ട് അതിനകത്തൊരു M എന്നുള്ള രീതിയിലുള്ളൊരു പോസ്റ്റർ പുറത്തു വിട്ടതായിട്ട് ഞാനും കണ്ടു ഇവിടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും മമ്മൂക്ക ആ സിനിമയ്ക്കകത്തുണ്ട് എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ പല പേജുകളിലും പറയുന്നുണ്ട്. മമ്മൂക്കയെ അഭിനന്ദിക്കുന്നുണ്ട്, മമ്മൂക്കയുടെ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള റോളായിരിക്കും എന്ന് പറയുന്നുണ്ട്, ഗംഭീരമാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് ഏതാണ്ട് അത് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്കോ മറ്റോ മമ്മൂക്ക ആ സിനിമയ്ക്കകത്തുണ്ട്, ധനുഷ് നായകനാവുന്ന തമിഴ് സിനിമയ്ക്കകത്ത് മമ്മൂക്ക ഉണ്ട് എന്ന്. ഒരു മമ്മൂട്ടി ആരാധന എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ മമ്മൂക്ക ആരാധകൻ എന്നുള്ള രീതിയിൽ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. എനിക്കിഷ്ടപ്പെടാത്ത ഒരു കാര്യം കണ്ടാൽ, അതായത് ഒരു ആരാധകൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് മമ്മൂക്കയായാലും ലാലേട്ടനെ ആയാലും ഒരുപോലെ തന്നെ എൻ്റെ ആ ഒരു വിഷമങ്ങൾ അല്ലെങ്കിൽ ഒരു പ്രയാസങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അവിടെ മമ്മൂക്ക ചെയ്യുന്ന എല്ലാ എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നാൽ അദ്ദേഹത്തിനെ എല്ലാത്തിനും ന്യായീകരിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടായി എന്ന് കണ്ടാൽ അതിലിപ്പം നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് ഒരു അറിഞ്ഞുകൊണ്ടൊരു തെറ്റാണ് അദ്ദേഹം വരുത്തിയെന്ന് കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ അതിനെ വിമർശിച്ചിട്ടുണ്ട് എല്ലാ കാലത്തും. അത് ലാലേട്ടനെ മാത്രമല്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ പരിഗണിച്ചിട്ടാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ എന്താണ് പറയുന്നത്, വളരെ ദുഃഖമുണ്ട്. ഇപ്പൊ ധനുഷ് എന്നൊക്കെ പറയുന്ന ഒരാളുടെ സിനിമയ്ക്കകത്ത് ഇനി എത്രയോ വലിയ റോളായിക്കോട്ടെ, ധനുഷിനെ അങ്ങ് തല്ലി തോപ്പിക്കുന്ന, അല്ലെങ്കിൽ ധനുഷിനെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന, ധനുഷിൻ്റെ ടോപ്പിൽ നിൽക്കുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രമൊക്കെ ആയിട്ട് മമ്മൂക്ക അഭിനയിക്കുമ്പം അത് ആരുടെ സിനിമയ്ക്കകത്താന്നുള്ള റോൾ ഈ വിചാരമാണ്. കാര്യം മമ്മൂക്കയും ലാലേട്ടനെയൊക്കെ കാത്ത് ഇവിടെ ഒരുപാട് പ്രോജക്റ്റുകൾ ഇരിപ്പുണ്ട്. അതായത് ഇവരുടെ സമയം കാത്തിരിക്കുന്ന ഒരുപാട് പ്രോജക്ട്സുകൾ ഇവിടെ ഉണ്ട്. ഇപ്പം മമ്മൂക്കയ്ക്ക് തന്നെ അനൗൺസ് ചെയ്തിട്ടുള്ള ഒരു ഡസനിൽ അല്ലെങ്കിൽ അര ഡസനിലേറെ സിനിമകൾ ഇരിക്കുമ്പം ഈ ധനുഷ് എന്നൊക്കെ പറയുന്നത് ഇപ്പം മലയാള സിനിമയ്ക്കകത്ത് ഇവിടുത്തെ ഏതെങ്കിലും താരങ്ങളുടെ സിനിമയ്ക്കകത്ത് ഒരു അതിഥി വേഷം ചെയ്യുന്ന കണക്കല്ല. ഇപ്പം ധനുഷിന്റെ ഈ സിനിമയ്ക്കകത്ത് മമ്മൂക്ക ഒരു ഗസ്റ്റ് റോളാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ ഈ മുമ്പേ പറഞ്ഞ കണക്ക് വിമർശനങ്ങൾക്ക് അവിടെ യാതൊരുവിധ പ്രസക്തിയില്ല. കാര്യം ഏത് ഭാഷയിലാണെങ്കിലും ആരുടെ സിനിമകളിലാണെങ്കിലും ഒരു അതിഥി വേഷം ചെയ്യാം. ഇപ്പം ഞാനിത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വരെ അല്ലെങ്കിൽ ഇപ്പം അനൗൺസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെ ഞാൻ ഇതിനകത്ത് മമ്മൂക്കയ്ക്ക് ഒരു അതിഥി വേഷം ആണെന്നുള്ള രീതിയിലിരുന്നു. ഒരു പക്ഷേ ഇപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ അത്തരത്തിലുള്ള ചില പോസ്റ്റുകളുടെ താഴെ വരുന്ന ചിലരുടെ കമൻസ് പോസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മമ്മൂക്കയുടെ ഈ സിനിമയ്ക്കകത്തൊരു റോള് എന്താണെന്നും അല്ലെങ്കിൽ എങ്ങനെയാണെന്നും ഒക്കെ രീതിയിൽ വിവരിച്ചുകൊണ്ടുള്ളത് ചില കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വിവരിക്കുന്നത് ചില സാഹചര്യങ്ങളിൽ അതൊരു സത്യമായിട്ടുള്ള രീതിയിൽ ആയി തീരാറുണ്ട് ചില സിനിമകൾ. ഇപ്പം മമ്മൂക്ക ചെയ്ത ഒരു കാതൽ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകൾ നടന്നു. സ്വാഭാവികമായിട്ട് ഞാനത് പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്തരത്തിലുള്ള ഒരു റോളായിരിക്കും എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള ചില സോഷ്യൽ മീഡിയ ചർച്ചകൾക്ക് പ്രസക്തി ഉണ്ടാവുന്ന സാഹചര്യത്തിൽ ഈ ഇന്നത്തെ ഈ ചർച്ചയ്ക്ക് തുടങ്ങി വെച്ചിരിക്കുന്ന രീതിയിൽ ഉള്ള റോളാണ് മമ്മൂക്കയ്ക്ക് D55 എന്ന് പറയുന്ന ധനുഷിന്റെ സിനിമയ്ക്കെങ്കിൽ വളരെ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഒരിക്കലും അങ്ങനെ അഭിനയിക്കരുത്, അങ്ങനെ അഭിനയിക്കണമെന്ന് യാതൊരുവിധ കാര്യവുമില്ല. പക്ഷേ മമ്മൂക്ക വിചാരിക്കുന്നിടത്ത് അല്ലെങ്കിൽ മമ്മൂക്കയുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ മമ്മൂക്ക തീരുമാനങ്ങൾ എടുക്കൂ എന്ന് പറയുന്നത് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനയും വിഷമവും ഉണ്ടാവുന്ന രീതിയിലാണ്. ഇപ്പം അത് ആഘോഷിക്കുന്ന രീതിയിലുള്ള ചില ഫാൻസ് പേജ്, മമ്മൂക്കയുടെ ഫാൻസ് പേജുകളിലൊക്കെ കണ്ടാലും ഉള്ളുകൊണ്ട് അവന്മാരൊക്കെ കരയുക. കാര്യം ഇന്നലെ ലാലേട്ടനെ പറഞ്ഞു, ഇന്ന് തിരിച്ച് മമ്മൂക്ക ഇത് തന്നെ ചെയ്യുക എന്ന് പറയുന്നത് മമ്മൂക്ക ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ആക്ഷേപമോ അവമാനമോ ഒരു സങ്കടമോ ഒക്കെ തന്നെയാണ്. ഈ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് അത്തരത്തിലുള്ള ഒരു റോളാണ് മമ്മൂക്ക ഈ സിനിമയ്ക്ക് അത് ചെയ്യുന്നതെങ്കിൽ, അതായത് ഒരു അരമണിക്കൂറിൽ അല്ലെങ്കിൽ അരമണിക്കൂറിന് മേളിൽ നിൽക്കുന്ന രീതിയിലുള്ള ഒരു റോളാണ് മമ്മൂക്ക ചെയ്യുന്നതെങ്കിൽ. പക്ഷേ ഞാൻ ഇപ്പം ഈ പറഞ്ഞത് ഇത്രയും ഞാൻ ഒന്നുകൂടെ ഒന്ന് ആവർത്തിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മമ്മൂക്ക ഇതിനകത്തൊരു അതിഥി വേഷം ഒരു 5-ഓ 10 മിനിറ്റ് മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു അതിഥി വേഷമാണെങ്കിൽ അതിനകത്ത് യാതൊരു വിഷമങ്ങളുമില്ല. തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു വേഷം ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാര്യം അത്തരത്തിലുള്ള വേഷങ്ങൾ ചെയ്ത് മറ്റുള്ള ഭാഷയിലെ നടന്മാരെയും അല്ലെങ്കിൽ മലയാളത്തിലുള്ളവരെയും മമ്മൂക്കയ്ക്കും ലാലേട്ടനും സഹായിക്കാൻ പറ്റുന്നതിൻ്റെ പരമാവധി അത്തരത്തിലുള്ളൊരു സഹായ സഹകരണങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കണമെന്ന് തന്നെയാണ്. പക്ഷേ ഞാൻ വീണ്ടും ആവർത്തിച്ച് പറഞ്ഞ കണക്ക് മമ്മൂക്കയുടെ തീരുമാനം ഈ ഒരു സിനിമയ്ക്കകത്തൊരു ഒരു എന്താണ് പറയുന്നത്, ഒരു അരമണിക്കൂറൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു കഥാപാത്രം ചെയ്യാനാണെങ്കിൽ വളരെ വേദനയുണ്ട്, അത് എടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. Thank you.